നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Mathew Kuzhalnadan M L എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്.
muvattupuzha നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കായി മാത്യു കുഴൽനാടൻ എം എൽ എ ഏർപ്പെടുത്തിയ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡുകൾ പൈങ്ങോട്ടൂർ, പോത്താനിക്കാട് പഞ്ചായത്തുകളിൽ വിതരണം ചെയ്തു. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും പോത്താനിക്കാട് ഹോളി ഏഞ്ചൽ പബ്ലിക് സ്കൂളിലും നടത്തിയ വിതരണോദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
അടുത്തതായി നൂറ് ശതമാനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി.
ഞങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പാരന്റിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ശിക്ഷിക്കാൻ, ശകാരിക്കാൻ അവകാശവും അധികാരവും ഉള്ളവരാണ് പാരൻസ് എന്ന ഉത്തമ ബോധ്യം ആ, കുട്ടിയായിരിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ശിക്ഷയും ശകാരവും ഒന്നും ഒരിക്കലും ശരീരത്തെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും മനസ്സിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് മനസ്സിനെ ഉലച്ചു കളയോ മറ്റു രീതിയിൽ തകർത്ത് കളയോ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഒരു ടോർച്ചറിങ് എന്ന് പറയാവുന്ന നിലയിലുള്ള ശകാരവും ശിക്ഷയും ഒക്കെ ഒരുപക്ഷെ ഞാനും നമ്മുടെ കാലഘട്ടത്തിലുള്ള എല്ലാവരും ഏറ്റുവാങ്ങിയാണ് കടന്നു വന്നത്. So whether right or wrong we cannot say, but still there was an influence of parenting in every student.
Paingottoor panchayat വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നൈസ് എൽദോ, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലേത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, Congress Manjalloor block president Subhash Kadakkode, saint Joseph higher secondary school principal sister Deepthi Rose, father Samsy Mathew, sister Siji George, Nisamol Ismail, Santhosh Isaac, Shaji C John, Joy Cherukattu, Nisar Palakkan, Neelakantan P R, Shan Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.